എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നോർത്ത് ഇന്ത്യക്കാരുടെ ആലു പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. ആദ്യം തന്നെ ഉരുളൻകിഴങ്ങ് കുക്കറിൽ നല്ലോണം വേകുന്നവരെ വിസിലടിപ്പിക്കുക. ഞാനിവിടെ സെവൻ എയ്റ്റ് വിസിലടിച്ചു രണ്ട് ഉരുളൻകിഴങ്ങിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഈ ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ നല്ലതുപോലെ സ്മാഷ് ചെയ്യുക. അല്ലെങ്കിൽ സാധാരണ നമ്മുടെ കയ്യിലുകൊണ്ടും ഇങ്ങനെ സ്മാഷ് ചെയ്യുക. അതിന് ശേഷം എൻ്റെ അടുത്ത് ധനിയയില്ല, അത് കാരണം മല്ലിയിലയില്ല. ഇത്തിരി വേപ്പിൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞിട്ടു. നാലഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ ജീരകം ഒരു സ്പൂൺ, ചെറിയ ജീരകം വേണം കേട്ടോ, പെരുംജീരകം പാടില്ല. മഞ്ഞൾ ഒരു ചെറിയ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. കാരണം ചപ്പാത്തിയിൽ നമ്മൾ കുഴച്ച് മാവിൽ ചപ്പാത്തി മാവിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് മതി. കുറച്ച് മുളക് പൊടി, ചെറുതായിട്ട് മുളക് പൊടി. വീണ്ടും നന്നായിട്ട് അത് ഇളക്കി ചേർക്കുക, നല്ലതുപോലെ ഇളക്കി ചേർക്കുക. വേറെ എണ്ണയൊന്നും ഒഴിക്കൊന്നും വേണ്ട. നല്ലതുപോലെ ഈ ഇട്ട സാധനങ്ങളെല്ലാം നല്ലതുപോലെ ആവാൻ വേണ്ടിയിട്ട് അത് ഇളക്കി ചേർക്കുക. ഉപ്പ് ഒന്ന് നോക്കാം നമുക്ക്. പാകം. അതിന് ശേഷം ഞാനിവിടെ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് അതിൽ നിന്ന് നമുക്കൊരു ചെറിയ ബോളെടുക്കാം. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ബോളായിരിക്കണം.
പിന്നീട് അതിങ്ങനെ നന്നായിട്ട് ഉരുട്ടി അത് കൈ കൊണ്ടൊന്ന് പരത്തി, കൈ കൊണ്ട് മാത്രം പരത്തിയാൽ മതി ആദ്യം. അതിന് ശേഷം അതൊന്ന് ഇങ്ങനെ വട്ടം ചുറ്റി ഒരു ചെറിയ കുഴി പോലെ ആക്കുക, ഒരു ചെറിയ പാത്രം, ചെറിയൊരു പാത്രം പോലെ ആക്കുക. അതിന് ശേഷം ഇത് കനം കുറയാൻ പാടില്ല കേട്ടോ, ഇനി നമ്മൾ പരത്തല്ലോ. അതിനുശേഷം ഈ നമ്മൾ ഇതിൻ്റെ സ്റ്റഫ് കുറച്ചെടുത്ത് അതിലേക്ക് ഇടുക. സ്റ്റഫ് ഇങ്ങനെ എടുത്തിട്ടു. അതിന് ശേഷം ഇത് നമുക്ക് ഇതിനെ സ്റ്റിച്ച് ചെയ്യാം, അതായത് ഇതിനെ മൂടാം നല്ലതുപോലെ. അപ്പോൾ ഇതൊരു തരിക്കയാണ്, ഇതിനെങ്ങനെ പരത്തിയിട്ട് ചുടാം. പിന്നെ വേറൊരു തരിക്കയും കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ ഇരിക്കട്ടെ. അടുത്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഉരുള ഉരുട്ട്, അത്യാവശ്യത്തിന് വലിപ്പമുള്ള ഉരുള. അതിന് ശേഷം അത് നമ്മൾ പൊടിയിലൊന്ന് മുക്കുക. പൊടിയിൽ മുക്കിയതിന് ശേഷം അത് പരത്തും. ചപ്പാത്തി പോലെ അധികം നല്ല കനം കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല.
അതിന് ശേഷം വീണ്ടും ഒരു ചെറിയ ബോളെടുത്ത് വീണ്ടും പരത്തുക. മാവിലൊന്ന് മുക്കി, അപ്പോൾ അത് ഒട്ടിപ്പിടിക്കില്ല, ഈ കമ്പുമ്മ ഒട്ടിപ്പിടിക്കില്ല, ചപ്പാത്തി വേലുമ്മ ഒട്ടിപ്പിടിക്കില്ല. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഇത് ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ചാൽ two thousand twenty four World Cup twenty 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 ജയിച്ചതിൻ്റെ ആവേശം, ഇന്ത്യ ജയിച്ചില്ലേ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഹരുൺ ഇവിടെ ഇല്ല, അവൻ പുറത്ത് പോയിരിക്കുക ഫ്രണ്ട്സിൻ്റെ ഒപ്പം. അപ്പോൾ ഇത് ഞങ്ങൾക്ക്, ഇത് ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മളുടെ പൊറോട്ട പോലെ ഹാനികരമൊന്നുമല്ല. നമ്മളെങ്ങനെയാ മൈദ, അത് ശരീരത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ ഇത് ഞാൻ ഇത്രയും പരത്തി കഴിഞ്ഞു. ഇതാകുമ്പോൾ ഒരു പൊറോട്ടയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ വയറ് നിറയും. അതിനുശേഷം ഈ സ്റ്റഫ് ഇതിലേക്ക് വെക്കുകയാണ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പരത്തുക. ഇത്തിരി കുറവ് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും കുറച്ചും കൂടി എടുത്തിട്ട് ഒന്ന് പരത്തി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം പരത്തി വെച്ച ഇത് ഇതിൻ്റെ മീതെ ഒട്ടിക്കുക. എന്നിട്ടതിനെ നല്ലതുപോലെ പാക്ക് ചെയ്ത് ഒട്ടിച്ച് ഇങ്ങനെ നീളത്തിലിരുന്നോട്ടെ, കുഴപ്പമില്ല, മടക്കൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പം ഇങ്ങനെ ഇരിക്കും. അപ്പം ഇവനെ നമുക്ക് തവയിലേക്ക് ഇടാം. തീയൊന്ന് കുറച്ച് കൂട്ടി വെച്ച് ഇവനെ തവയിലേക്ക് ഇടാണ്. അപ്പോൾ ഇതൊരു തരിക്ക ഞാൻ കാണിച്ചു തന്നു. മറ്റേത് ഞാനിപ്പോൾ പരത്തുന്നില്ല, ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. ഇതാണ് ചിലർക്ക് ഇഷ്ടം, പക്ഷേ ഇതും നല്ല ഒരു മെത്തേഡാണ്. ഇതിപ്പോൾ കുറച്ചൊന്ന് ചൂടാണ്, പെട്ടെന്ന് മറിക്കാൻ നോക്കരുത്, അപ്പോൾ ഇത് പൊളിയും. അപ്പോൾ ഈ ഭാഗമൊക്കെ കുറേശ്ശെ വന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം നമ്മൾ മുകളിൽ നെയ്യ് തൂവണം. വേണ്ട, പൊളക്കണുണ്ട് കുറച്ച്. തീ നല്ലതുപോലെ ഇരുന്നോട്ടെ, ഫ്ലെയിം നന്നായിട്ട് ഇരുന്നോട്ടെ. രണ്ട് ചപ്പ ഇത് വെച്ച കാരണം കുറച്ച് വേവുണ്ടാവും, പെട്ടെന്ന് എടുക്കേണ്ട ആവശ്യമില്ല. വേണ്ട, പൊളച്ച് വരുന്നുണ്ടോ. ഇങ്ങനെ കുറച്ച് പൊളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നെയ്യ് നെയ്യ് പുരട്ടണം. നെയ്യാണ് ഇതിൻ്റെ ഇത്. എണ്ണ പുരട്ടുന്നവരുണ്ട്, പക്ഷെ നെയ്യ് പുരട്ടി കഴിഞ്ഞാലാണ് അതിൻ്റെ രുചി. അധികം വേണ്ട, ചെറുതായിട്ട്. അപ്പോൾ ഈ ഭാഗവും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. നെയ്യ് നല്ലതുപോലെ പുരട്ടുക. കണ്ടോ, നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം.
ഇങ്ങനെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തതിന് ശേഷം നല്ല ചൂട് ഇതിനെ അങ്ങോട്ട് മാറ്റിയേക്കും. ഇതിൻ്റെ കോമ്പിനേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹിയാണ് കേട്ടോ. അതായത് തൈര്, നല്ല കട്ട തൈര്. അപ്പോൾ ഈ കട്ട തൈര് വെച്ചിട്ട് ഇത് കഴിക്കണം. അപ്പോൾ ഞാനിതിൻ്റെ ടെക്സ്ചർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ടെക്സ്ചർ നിങ്ങൾക്ക് കാണിച്ചത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലത്തെ കണ്ടോ, ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണത്. വേണ്ട, ഇതിൻ്റെ സ്റ്റഫ് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദഹി കൂട്ടി കഴിക്കുക. അല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചിക്കൻ കറിയാണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് കഴിച്ചോ. എന്താണ് കറിയെന്ന് വെച്ചാൽ ചോല അല്ല കടലക്കറി എന്ത് വേണമെങ്കിലും. പക്ഷേ ഇതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള കോമ്പിനേഷൻ. വേണ്ട, സ്റ്റെപ്പ് വേണ്ട. ഇങ്ങനെയും ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇത് ചെയ്യാനാണ് ഏറ്റവും എളുപ്പം കേട്ടോ. ഇത് ചെയ്യാൻ കുറച്ച് പാടുണ്ട്, കാരണം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും ഇതിങ്ങനെ. അത് കാരണം ഇതിൻ്റെ ബോളുണ്ടല്ലോ കുറച്ച് കട്ടിയിലെടുക്കണം, കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ സ്റ്റഫ് പുറത്ത് വരാതിരിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ. കണ്ടോ കണ്ടോ, കൊതി വരുന്നുണ്ട്. ഉണ്ടാക്കി നോക്കണം കേട്ടോ, എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. ടാറ്റാ.